ഈരാറ്റുപേട്ടയ്ക്കടുത്ത് poonjar സെന്റ് മേരീസ് ഫൊറോന പള്ളിമുറ്റത്ത് വൈദികനെ വണ്ടി കയറ്റാൻ ശ്രമിച്ചെന്ന കേസിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവിടെ കാട്ടിയത് തെമ്മാടിത്തമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി നടത്തിയ മുഖാമുഖത്തിൽ poonjar പള്ളി സംഭവത്തിൽ മുസ്ലിം വിഭാഗത്തെ മാത്രം പ്രതിചേർത്തു എന്ന പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും All India Islahi Movement General സെക്രട്ടറിയും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം കേരള കോർഡിനേറ്ററുമായ ഹുസൈൻ മടവൂരിന്റെ ആരോപണത്തിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. അവിടെ കാട്ടിയത് തെമ്മാടിത്തമാണ്. എന്ത് തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാട്ടിയത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു. അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്. അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ചതല്ല. ഹുസൈൻ മടവൂരിനെ പോലെയുള്ളവർ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരല്ലേ? തെറ്റായ ധാരണ വെച്ചു പുലർത്തരുത്. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം. തെറ്റുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയുമെടുക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വെക്കുന്നുവെന്ന് ഹുസൈൻ മടവൂർ ആരോപിച്ചിരുന്നു. ഈരാറ്റുപേട്ട സംഭവം ഇതിന് തെളിവാണ്. മുസ്ലിം സമുദായാംഗങ്ങളെ മാത്രം അറസ്റ്റ് ചെയ്തെന്നും ഹുസൈൻ മടവൂർ ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നതോടെ സർവ്വ കള്ളപ്രചരണങ്ങളുടെയും മുനയൊടിഞ്ഞിരിക്കുകയാണ്. shekinah news, Thiruvananthapuram.